എന്തുകൊണ്ടും പ്രിയങ്കരനായ സഖാവ് PK ബാബുവാണ് ബാലുശ്ശേരി ജില്ലാ പഞ്ചായത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹത്തെ MLA മാലയിട്ട് സ്വീകരിക്കും. ഇനി ബ്ലോക്ക് പഞ്ചായത്തിൽ പൂനൂർ ഡിവിഷനിൽ മത്സരിക്കുന്നത് ദീർഘകാലം പൂനൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ച TC Rameshan മാഷാണ്. അദ്ദേഹത്തെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി സുരേന്ദ്ര മാഷ്. ഇനി 21 വയസ്സുള്ള ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് മേയറാക്കിയതുപോലെ 30 വയസ്സിന് താഴെയുള്ള 27 വയസ്സ് കഷ്ടിയുള്ള അഞ്ജലി എന്നു പേരായ സ്ഥാനാർത്ഥിയാണ് ശിവപുരം ഡിവിഷനിൽ മത്സരിക്കുന്നത്. അവരെ മാലയിടുന്നതിന് വേണ്ടി AK. Vattoli, ഈ പഞ്ചായത്തിലെ 1, 2, 3 വാർഡുകൾ ഉൾക്കൊള്ളുന്ന വട്ടോളി ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് NCPയുടെ സമുന്നതയായ നേതാവും നാടക കലാകാരിയുമായ ശൈലജ കുന്നോത്താണ്. അതിനെ മാലയിടാൻ വേണ്ടി NCPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണ മാഷോട്. യെസ്, അംഗനവാടി ടീച്ചറും ദീർഘകാലം അംഗനവാടി സൂപ്പർവൈസറായി കേരളത്തിലെ കാസർഗോഡ് ജില്ല മുതൽ പണിയെടുത്ത വത്സല ടീച്ചറാണ് ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായി CPMന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മലയുടെ ആരെങ്കിലും ഒരാൾ വാക്കുന്നു, അവിടെ സ്റ്റേജിലിരിക്കുന്നവരങ്ങ് വാങ്ങും. ആ സുധാകരൻ മാഷ്, ആ സുരേന്ദ്ര മാഷയിലൊരു മൈക്കുണ്ട്. നമുക്ക് ചിരപരിചയി മൂന്നാം തവണയും ജനവിധി തേടാൻ കർഷക തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും CPIMന്റെ ശിവപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി പ്രവർത്തിച്ച CK ജിഷയാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
NCP നേതാവ് മുഹമ്മദ് മാസ്റ്റർ.
ആ മുഹമ്മദ് മാഷ്.
3, NCPയുടെ നേതാവും നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കണ്ണൂർ ഡിവിഷനിൽ ജയിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ നമുക്ക് ചിരപരിചിതയായ പരപ്പിൽ വിലാസിനിയാണ് മൂന്നാം വാർഡിൽ മത്സരിക്കുന്നത്. ഇനി നാലാം വാർഡിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കാനും വാർഡ് പിടിച്ചെടുക്കാനും വേണ്ടി ദിവ്യ പ്രജീഷിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുണ്ട്. അവരെ ഹാരമണിയിക്കുന്നതിന് വേണ്ടി രമേശ് മാഷല്ലേ?
INL നേതാവ് ഷമീറിനെ ക്ഷണിക്കുന്നു.
യെസ്, അഞ്ചാം വാർഡിൽ 2015-ൽ മെമ്പറായിരുന്ന, ഇപ്പോൾ ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് സെക്രട്ടറി ആയിട്ടുള്ള, ദീർഘകാലമായി താലൂക്ക് സെക്രട്ടറി ആയിട്ടുള്ള ഉണ്ണികുളം ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് KK പ്രദീപനാണ് ജനവിധി തേടുന്നത്.
N Rameshan.
Yes. ആറാം വാർഡ് ചരിത്രം തിരുത്തി കുറിക്കാൻ രണ്ടു പ്രാവശ്യം ജനപ്രതിനിധിയായിട്ടുള്ള, അതുപോലെ തന്നെ പാലിയേറ്റീവ് നേഴ്സായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നബീസിയാണ്. INLന്റെ പ്രതിനിധിയായിട്ടാണ് അവർ മത്സരിക്കുന്നത്. അവരെ മാലയോട് സ്വീകരിക്കാൻ വേണ്ടി രമേശനല്ലേ?
RJDയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് N Rameshan.
Yes. അടുത്തത് ഏഴാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് 5 വർഷക്കാലം വ്യവസായ മന്ത്രിയുടെ PA ആയി പ്രവർത്തിച്ച പാലക്കണ്ടിക്കാരനായ രഞ്ജിത്താണ്. അദ്ദേഹത്തെ MLA ഇനി എട്ടാം വാർഡിൽ, എസ്റ്റേറ്റ് മുക്ക് വാർഡിൽ കർഷക സംഘത്തിൻ്റെ താമരശ്ശേരി ഏരിയ സെക്രട്ടറി, ദീർഘകാലമായി CPMൻ്റെ ഉണ്ണികുളം ലോക്കൽ കമ്മിറ്റി മെമ്പറും നമ്മളെല്ലാം ചിരപരിചിതനായ കലാകാരനായ NV രാജനാണ് എട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹത്തെ സുധീർ മാലയുടെ സുധീർ. ഒമ്പതാം വാർഡിൽ DYFI പ്രവർത്തകയും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇർഫാന അസ്ലം CPM സ്വതന്ത്ര സ്ഥാനാർത്ഥി. അവരെ
ഉണ്ണികുളം ബാങ്ക് പ്രസിഡന്റ് സുരേഷ്.
10 ചോയ്മഠം. ആ ചോയ്മഠം വാർഡിൽ മത്സരിക്കുന്നത് ഷാൽബി സുരേഷ്, CPM സ്ഥാനാർത്ഥി. 11-ാം വാർഡ് കഴിഞ്ഞ പ്രാവശ്യം ആനിസ ജയിച്ച വാർഡാണ്, LDF സ്വന്തം സ്ഥാനാർത്ഥി ജയിച്ച വാർഡാണ്. ഈ പ്രാവശ്യം അവിടെ ജനവിധി തേടുന്നത് സന്നദ്ധ പ്രവർത്തനത്തിലും പാലിയേറ്റീവ് പ്രവർത്തനത്തിലും. വയനാട് ഉരുള് പൊട്ടിയപ്പോൾ JCBന്റെ ഈ ഇത് ഇതിന്റെ ഇതിൽ കയറി ഓ പാലത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ച സാലിം കരുവാറ്റിയാണ് 11-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യെസ്. 18 12-ാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ട വാർഡാണ്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു ഉണ്ണിയാർച്ചയെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതാണ് ലതിക, CPIM. 13-ാം വാർഡിൽ മത്സരിക്കുന്നത് റേഷൻ ഡീലേഴ്സിന്റെ താലൂക്ക് സെക്രട്ടറി, CPIM Parappal branch അംഗവും ജീവിതം തിരിച്ചുപിടിച്ച, ലിവർ മാറ്റിവെച്ച് തിരിച്ചുപിടിച്ച സത്യനാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ
ഇമാൻ.
14-ാം വാർഡിൽ നമ്മളെല്ലാം പ്രിയപ്പെട്ട കണ്ണിലുണ്ണിയായ പ്രിയങ്കരനായ യുവനേതാവ് വിജിൽ രാജാണ് MLA സാറാണ്. യെസ്. യെസ്. 15-ാം വാർഡിൽ അംഗം കുറിച്ചിട്ടുള്ളത് കാരാട്ട മൊയ്തുഹാജിന്റെ മോൻ മുസ്തഫയാണ്. അദ്ദേഹത്തെ ഹാർദവമായി നിങ്ങളെ പരിചയപ്പെടുത്തും. യെസ്. 16-ാം വാർഡിൽ ജനറൽ സീറ്റിൽ രണ്ടാം തവണയും ജനവിധി തേടുന്നത് പോരാളിയായ ഹയറുന്നിസ റഹീം. യെസ്. 17-ാം വാർഡിൽ നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് CPIM Eyyad local committee അംഗവും കർഷക സംഘത്തിന്റെ ഇയ്യാട് മേഖലാ പ്രസിഡന്റും ബാങ്ക് ഡയറക്ടറുമായ നൌഷാദ് മാഷാണ്. അദ്ദേഹത്തെ ആരാണ് മാഷ്?
പൂനൂർ ലോക്കൽ കമ്മിറ്റി അംഗം അബ്ദുൽ അസീസ് എന്ന നാണി.
18-ാം വാർഡിൽ ഷമീർ മൂലക്കണ്ടി ഈയാട് ലോക്കൽ കമ്മിറ്റി അംഗമാണ്, പൊതുപ്രവർത്തകനാണ്. കഴിഞ്ഞ പ്രാവശ്യം തെക്കേടത്ത് ഗിരിജയെ ജയിപ്പിക്കാൻ പോരാടിയ പ്രവർത്തകനാണ്. അദ്ദേഹമാണ് സ്ഥാനാർത്ഥി. 19-ാം വാർഡിൽ ജനവിധി തേടുന്നത് എക്കാലത്തും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു കുടുംബമാണ് ഇല്ലത്ത് ഫാമിലി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗം പ്രവർത്തിക്കാൻ മടിക്കുന്ന കാലത്ത് ഇല്ലത്ത് സുലൈമാനും അതുപോലെ തന്നെ നെല്ലിയാറ്റിൽ മൊയ്തീൻ കോയയും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവരുടെ മകന്റെ ഭാര്യ ഇല്ലത്ത് ഷെമിയ ഇല്ലത്ത്.
RJD നേതാവ് നൌഷാദ് മാഷ് EC.
20-ൽ NCP നേതാവും റിട്ടയർഡ് അധ്യാപകനുമായ അബ്ദുള്ള മാസ്റ്ററാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ ആരാ മാഷേ?
ഈയാട് ലോക്കൽ കമ്മിറ്റി അംഗം KKD Rajan.
21-ാം വാർഡിൽ മത്സരിക്കുന്ന RJD സ്ഥാനാർത്ഥി, അതിന്റെ മഹിളാ പ്രവർത്തകയായിട്ടുള്ള സനിത VM.
CDS chairperson vice chairperson Deepanjali Odayil.
22-ാം വാർഡിൽ ജനവിധി തേടുന്നത് RJDയുടെ നേതാവ് കരിയാത്തങ്കാവുകാർക്കും ഉണ്ണികുളം പഞ്ചായത്തുകാർക്കും ചിരപരിചിതനായ അഷ്റഫ് എരഞ്ഞോട്ടിലാണ്.
വാർഡ് അംഗം കാഞ്ചന.
ഇനി കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും അതുപോലെ തന്നെ വേനൽക്കാല പച്ചക്കറി കൃഷി നാട്ടുകാരെ പരിചയപ്പെടുത്തിയ റീത്ത രാമചന്ദ്രനാണ് 23-ാം വാർഡിൽ മത്സരിക്കുന്നത്. 24-ാം വാർഡിൽ വീണ്ടും ജനവിധി തേടുന്നത് 2020 മുതൽ 25 വരെ വാർഡ് മെമ്പറായിരുന്ന നളിനി മുച്ചിലോട്ട്, അവരാണ് ജനവിധി തേടുന്നത്. അവരെ ആരാ മാഷെ? യെസ്. അപ്പോൾ നമുക്കെല്ലാ സ്ഥാനാർത്ഥികളെയും പരിചയപ്പെടുത്തി കഴിഞ്ഞു.